നമ്മൾ നൂറുകൂട്ടം ആലോചനകളാണ് നടക്കുന്നത്.
ഉം.
ഈ മാസം എങ്ങനെ ഓടിക്കാൻ പറ്റും ആലോചനയിലാണ് നിൽക്കുന്നത്.
എന്നിട്ട് നിങ്ങൾ പറയും ഓവർ തിങ്കിങ് മുഴുവൻ ഞങ്ങൾക്കാണ്
പക്ഷെ ഇതൊന്നും ജീവിതത്തിൽ കിട്ടാത്ത കുറേ ആൺ ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുമുണ്ട്. ആൺകുട്ടികളെ സംബന്ധിച്ച് ഇതൊന്നും ആൺകുട്ടികൾക്ക് പ്രത്യേകിച്ചില്ല. ഒരു പക്ഷെ നമ്മളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു പോയിന്റും കൂടിയായിരിക്കും ആ നമ്മളത് നമ്മൾ പ്രതീക്ഷിക്കുന്ന ആളുടെ കയ്യിൽ നിന്നത് കിട്ടിയില്ലെങ്കിൽ.
അല്ലേ? പിന്നെ പിന്നെ നമ്മൾ ജനിച്ചതാണ്. കാരണം
എനിക്ക് അങ്ങനെ ഇത്തരത്തിലുള്ള ആഘോഷങ്ങളോട് പൊതുവേ ജൂബി താല്പര്യമില്ല.
അപ്പം ഞാൻ പലപ്പോഴും ആലോചിക്കുന്നു, ഇത് ക്യാമറയാണോ അതോ മേക്കപ്പ് ആണോ ഹെൽത്ത് ഡിവൈസ് വല്ലതും ആണോ? ഫോട്ടോ എടുത്താൽ വണ്ണം കുറയ്ക്കും.
ഈ ഭാര്യമാരുടെ ബർത്ത്ഡേ മറന്നുപോയി കുടുംബകലഹം ഉണ്ടാക്കിയ ഒരുപാട് കുടുംബങ്ങളുണ്ട്. അതായത് പുരുഷന്മാരെ സംബന്ധിച്ച് അവർക്ക് ഈ കളറ്, ഡേറ്റ്, ഈ ദിവസങ്ങൾ ഇതൊന്നും ഓർമ്മയില്ല. പലപ്പോഴും ഇവർ ആ ദിവസമായിരിക്കും ഓർക്കുന്നത്. ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ നുണ പറഞ്ഞ് അങ്ങ് പിടിച്ചു കയറാന്നുള്ളൂ. അനുഭവമുണ്ടോ?
ആ ഓർമ്മയില്ലെങ്കിൽ അലാറം വെക്കണം.
അപ്പൊ ഇവർക്ക് അലാ നമുക്ക് അലാറം വെക്കുന്ന തോട്ട്സ് പോലും പോകുന്നില്ല. ഈ സാധനം അത് നമ്മുടെ ബർത്ത്ഡേ ആണെങ്കിൽ പോലും നമ്മളതിനെ പറ്റി ഓർക്കുന്നില്ല. ഞാൻ അങ്ങനെ കേട്ടോ. ഇപ്പൊ എൻ്റെ ബർത്ത്ഡേ ആണെങ്കിൽ ഞാൻ വലിയ ഇമ്പോർട്ടൻറ്റ് കൊടുക്കാറില്ല. ഞാൻ എനിക്ക് എനിക്കറിയില്ല. ഞാൻ മറ്റുള്ളവരുടെ എൻ്റെ തലയിട്ട് അങ്ങനെ ഓർമ്മ വരുന്നില്ല ആ സാധനം.
റോജി, ആകെ വർഷത്തിൽ ഒരിക്കലുള്ളതാണ് ഈ ബർത്ത്ഡേ, വർഷത്തിൽ ഒരിക്കലുള്ളതാണ് വെഡിങ് ആനിവേഴ്സറി. ഈ സ്ത്രീകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ട് നമ്മൾ ഈ വാലിഡേഷൻ ആഗ്രഹിക്കും. എന്തൊക്കെ നിങ്ങൾ കൊണ്ടു കൊടുത്തിട്ടും കാര്യമില്ല, നമ്മുടെ ഒരു ഇമ്പോർട്ടൻറ്റ് ഡേ നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര വിഷമാണ്. അത് സ്ത്രീകളെ അങ്ങനെയാന്ന് തോന്നുന്നു ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
അല്ല, ഈ ഈ പറഞ്ഞ പോലെ ഈ ഈ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഇമോഷനുണ്ട്, രണ്ട് സ് ഒരു അട്രാക്ഷൻ സാധനമുണ്ട്. അന്നത്തെ ആ ബർത്ത്ഡേയുടെ ദിവസം അവരായിരിക്കും സെൻറ്റർ ഓഫ് അട്രാക്ഷൻ. ഏത് എവിടാണെങ്കിലും, വീട്ടിലാണെങ്കിലും ഓഫീസിലാണെങ്കിലും ഫ്രണ്ട്സിൻ്റെ ഇടയിലാണെങ്കിലും ഇവ ഇവരായിരിക്കും സെൻറ്റർ ഓഫ് അട്രാക്ഷൻ വരുന്നത്. അപ്പം ഇവർ പ്രതീക്ഷിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. എൻ്റെ ബർത്ത്ഡേ ആണ്, ഇന്ന ഇന്ന പോലെ എന്നെ ആൾക്കാരെല്ലാം വിളിച്ച് വിഷ് ചെയ്യും, ഇന്ന പോലെ ആൾക്കാരെല്ലാം എനിക്ക് സ്റ്റാറ്റസ് ഇടും, ഇന്ന പോലെ ആൾക്കാർ എനിക്ക് ഗിഫ്റ്റ് തരും. അപ്പം നമ്മുടെ നമ്മുടെ പാർട്ട്ണറായിട്ടൊരാൾ വിളിച്ച് വിഷ് ചെയ്യുകയോ അല്ലെങ്കിൽ കേക്ക് കട്ട് ചെയ്യാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് ഇവർ ഭീകര അവർക്ക് ഇമോഷണലി കണക്റ്റ് ആവും. അവർ ഭീകര അത് അത് ഒരു അങ്ങനെ ഒരു
അത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കരുതുന്നത് നമ്മുടെ പാർട്ട്ണറിനെ തന്നെയാണ്. ബാക്കി ലോകത്ത് ആരൊക്കെ നമ്മളോട് രാവിലെ വിളിച്ച് വിഷ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ടോ ഒരു കാര്യമില്ല. നമ്മുടെ അടുത്തുള്ള ഒരാൾ അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും എക്സ്പെക്ട് ചെയ്യുന്ന ഒരാൾ പറഞ്ഞില്ലെങ്കിൽ ഒന്നും വേണ്ട, ഗിഫ്റ്റ് ഒന്നും വേണ്ട, ജസ്റ്റ് രാവിലെ എഴുന്നേറ്റിട്ട് ഒരു ഹാപ്പി ബർത്ത്ഡേ അല്ലെങ്കിൽ ഗിഫ്റ്റിന് പകരം ഒരു പൂ തന്നാൽ പോലും നമ്മൾ വാലിഡേറ്റ് ചെയ്യപ്പെടുന്നവരാണ്.
പക്ഷെ പുരുഷന്മാരിത് പൊതുവെ മറക്കുന്ന കാര്യം സ്വാഭാവികമല്ലേ?
ഒരു കാര്യം
അതെന്താ അങ്ങനെ മറക്കണേ?
ജുബി മറന്നിട്ടുണ്ടോ?
കറക്റ്റാണ്. ഇപ്പം ഞാൻ പറഞ്ഞ ഇപ്പം ഈ പറഞ്ഞ പോലെ ഡേറ്റ്സ് മറക്കാനുള്ള കാരണം ബേസിക് സാധനം എന്നറിയോ, നമ്മൾ നൂറുകൂട്ടം ആലോചനകളാണ് നടക്കുന്നത്.
ഉം.
ഈ മാസം എങ്ങനെ ഓടിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഈ സംഭവങ്ങളെല്ലാം എങ്ങനെ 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 നടത്താൻ പറ്റും എന്നുള്ള ആലോചനയിലാണ് നിൽക്കുന്നത്.
എന്നിട്ട് നിങ്ങൾ പറയും ഓവർ തിങ്കിങ് മുഴുവൻ ഞങ്ങൾക്കാണ്, നിങ്ങളാണല്ലോ ചിന്തിച്ചോണ്ടിരിക്കണേ.
അല്ല, ചിന്തിച്ച അത് നമ്മുടെ ചിന്തയിലില്ല.
ഉം.
നമ്മൾ നമ്മുടെ നമ്മൾക്ക് തല നമ്മളിത് ആലോചിച്ചുകൊണ്ടിരിക്കുകയല്ല.
ഉം.
നമ്മളുടെ നമ്മൾ ഈ പ്രസൻ്റ്ലി ആ ഇന്നിപ്പോൾ ഇന്ന പരിപാടികളുണ്ട്, ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന ഐഡിയയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ സാധനം ഈ പറയുന്ന പോലെ നിങ്ങൾ പറയുന്ന ഒരു ഇമോഷൻ്റെ പുറത്ത് നിങ്ങൾ ഒരു ഡയലോഗ് അങ്ങ് പറയും, ആ വർഷം പിന്നെ അയാളുടെ പോക്കായിരിക്കും.
മനസ്സിലായോ? പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർ പാർട്ട്നേഴ്സ് ഉള്ളവർ തന്നെ എപ്പോഴും ഈ സാധനം ഒരു വാക്ക് ഇവർ പറഞ്ഞിട്ടങ്ങ് പോകും. ഇവരുടെ അപ്പം അപ്പോഴത്തെ ദേഷ്യത്തിന് പറയുന്നതെന്ന് പറയും. പക്ഷെ ആ വർഷം ഇതിൻ്റെ പേരിൽ എല്ലാ മാസവും ഈ ഡയലോഗ് തന്നെ വന്നുകൊണ്ടിരിക്കും.
അല്ല, ഞാൻ ആ ഒരു ദിവസത്തെ അല്ലെങ്കിൽ ആ സ്പെഷ്യൽ ഡേയെ വെച്ചിട്ടാണോ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരെ നമ്മൾ വിലയിരുത്തുന്നത്?
അതൊന്നുമില്ല, സ്നേഹവും അതുമായിട്ട് ബന്ധമൊന്നുമില്ല. ഇപ്പൊ മറന്നുപോയി എന്ന് വെച്ചാൽ നമുക്ക് ക്ഷമിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ചോദിക്കുന്നത് അതല്ല, നമുക്ക് അങ്ങനെ ചെയ്യുന്നതൊക്കെ നല്ലതല്ലേ?
നല്ലതാണ്.
നല്ലതല്ലേ?
ന- പ്രശ്- പിന്നെ അനു അനു ഒരു കാ ഇപ്പോഴും ഒരു കാര്യമുണ്ട് എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ചെറുപ്പം മുതലേ ഇത്തരത്തിലുള്ള ആഘോഷങ്ങളൊക്കെ പങ്കെടുത്ത്, അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആ അച്ഛനമ്മമാരൊക്കെ വീട്ടിൽ കേക്ക് മുറിച്ച്, സുഹൃത്തുക്കൾ കേക്ക് മുറിച്ച് അങ്ങനെ വരുന്നവരാണെങ്കിൽ ഒരു പക്ഷേ അതിനൊരു വാല്യൂ ഉണ്ടാവുമെന്ന് ഞാൻ ചിന്തിക്കുന്നു.
സെലിബ്രേഷൻ എല്ലാ മനുഷ്യരും ആഘോ അല്ലേ ഇഷ്ടപ്പെടുന്നില്ലേ?
പക്ഷേ ഇതൊന്നും ജീവിതത്തിൽ കിട്ടാത്ത കുറേ ആൺ ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുമുണ്ട്. ആൺകുട്ടികളെ സംബന്ധിച്ച് ഇതൊന്നും ആൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇല്ല. ജൂബിയുടെ ബർത്ത്ഡേ ഇപ്പം എത്ര പ്രാവശ്യം വീട്ടിൽ കേക്ക് മുറിച്ച് ആഘോഷിച്ചു എനിക്ക് അറിയില്ല കേട്ടോ.
എൻ്റെ എൻ്റെ ഓർമ്മയിൽ കുഞ്ഞിൽ കുഞ്ഞിലെ എല്ലാം മുറിച്ചതായിട്ട് ഓർമ്മയുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ ആഫ്റ്റർ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ വ- കല്യാണത്തിൽ കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ഒന്ന് രണ്ട് എല്ലാ ആഘോഷിച്ചതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല.
എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ ആഘോഷിച്ചായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പൊ എന്നെ സംബന്ധിച്ചിട്ട് അതൊരു എന്താ, നമുക്ക് കിട്ടിയിട്ടില്ല, നമ്മളതിനെ പറ്റി ഓർക്കുന്നില്ല, നമുക്ക് കിട്ടാത്തതിൽ നമുക്ക് പരാതിയില്ല.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ അപ്പൊ അല്ല, അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഇപ്പൊ സെൽഫ് ലവിനെയൊക്കെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യണ കാലാണിത് അല്ലേ?
ആ
ഇപ്പൊ നമ്മുടെ ബർത്ത്ഡേ വരുമ്പോഴത്തേക്ക് വേറെ ആരും വേണ്ട, നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ട് ആ ഡേ ഡെഡിക്കേറ്റ് ചെയ്യുക, നമ്മളൊരു കേക്ക് മേടിച്ച് മുറിക്കുക, നമുക്കൊരു ഡ്രസ്സ് എടുത്ത് കൊടുക്കുക, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, നമ്മുടെ ചുറ്റുമുള്ള ഫ്രണ്ട്സിന് നമ്മൾ ചെലവ് ചെയ്യുക, അതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ സ്വയം വാലിഡേറ്റ് ചെയ്യപ്പെടുക എന്നുള്ളത്?
ഇല്ല ഇല്ലാന്ന് ഞാൻ നം- അതുപോലും എന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്.
അല്ല, പക്ഷേ പക്ഷെ പലരുടെ ഡിഫറെൻറ്റ് തിങ്കിങ് ആണ് ബ്രോ. നമുക്ക് അ- എനിക്കറിയാവുന്ന ഒരു ഫ്രണ്ടുണ്ട്. പുള്ളിക്കാരി പുള്ളി പുള്ളിക്കാരുടെ ബർത്ത്ഡേക്ക് എല്ലാ വർഷവും ചെയ്യുന്നതറിയോ, ഫ്രണ്ട്സിനെ എല്ലാവരും വിളിക്കും. അപ്പോൾ ഉള്ള ആരാ ആരൊക്കെയാണോ ഫ്രണ്ട്സ് അവരെല്ലാവരും വിളിക്കും. ഒരു ഹോട്ടലിൽ ഒരു ഒരു റൂം എടുക്കും, അവർക്ക് ഫുഡ്, പാർട്ടി പാർട്ടി കൊടുക്കും. ഇതാണ് പുള്ളിക്കാരുടെ പോയിന്റ് ഓഫ് വ്യൂ, പുള്ളിക്കാരുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന രീതി. പക്ഷേ വേറെ ചില ആൾക്കാരാണെങ്കിൽ ആ ഉം, ഒറ്റയ്ക്കാണെങ്കിൽ നമ്മൾ പല വീഡിയോസ് ഇപ്പോൾ യൂട്യൂബിൽ കാണാം. ഒരു കഫേയിൽ വന്നിട്ട് ഒരു കേക്ക് മേടിച്ച് ആരുമില്ല, ഒറ്റയ്ക്ക് നിന്നിട്ട് കേക്ക് ക്യാൻഡിൽ വെച്ച് കത്തിച്ച് കട്ട് ചെയ്ത് ഹാപ്പി ബർത്ത്ഡേ ടു മീ എന്ന് പറഞ്ഞ് കഴിക്കുന്ന കുറേ സംഭവം കുറേ കുറേ ആൾക്കാരുണ്ട്.
അതെ,
വേറെ ചില ആൾക്കാർ ഈ പറഞ്ഞ പോലെ റോജി പറഞ്ഞ പോലെ കുഞ്ഞുനാളിലെ മുതലേ വീട്ടിലും സുഹൃത്തുക്കളും എല്ലാം അവരുടെ ബർത്ത്ഡേ ഭീകരമായിട്ട് എൻജോയ് ചെയ്ത് നിൽക്കുമ്പോൾ ഇപ്പുറത്ത് വരുന്ന റോജിയുടെ ചിന്താഗതിയുള്ള ഒരാളാണ്, അയാൾക്ക് ഇതുവരെ അയാളുടെ ബർത്ത്ഡേ ആഘോഷിക്കണമെന്നുള്ള തോന്നിയിട്ടില്ല സിറ്റുവേഷനിലാണെങ്കിൽ ഇപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് ഭീകരമായി ഇഷ്യൂസ് ഉണ്ടാകും. കാരണം അവരെ അത്രയും നാൾ ടേക്ക് കെയർ ചെയ്തത് അങ്ങനല്ല. അവർ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ പ- പിറ്റേ ദിവസം, അതായത് നാളെ ബർത്ത്ഡേ ആണെങ്കിൽ ഇന്ന് രാത്രി പതിനൊന്ന് മണി മുതൽ മൊബൈലിൻ്റെ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുക. പതിനൊന്ന് പന്ത്രണ്ട് ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടും എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് നോക്കും ആരാദ്യം വിളിക്കുന്നത്, ആരാദ്യം മെസ്സേജ് അയക്കുന്നത്, ആരാദ്യം വിഷ് ചെയ്യുന്നത്, ആരാദ്യം ഗിഫ്റ്റ് കൊടുക്കുന്നത്.
വന്നില്ലെങ്കിൽ പ്രശ്ന
അതെ അതെ.
ഇത് വന്നില്ലെങ്കിൽ പ്രശ്നമാണ്. അന്ന് ആലോചിച്ച് നോക്കിയേ, റോജിയെ സംബന്ധിച്ചോളം, റോജിയുടെ ചിന്താഗതിയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതൊരു സ്- അത് ആ-
അല്ല, ശരിക്കും നമ്മ ഒരു പക്ഷെ നമ്മളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പോയിന്റും കൂടിയായിരിക്കും ആ നമ്മളത് നമ്മൾ ആ പ്രതീക്ഷിക്കുന്ന ആളുടെ കയ്യിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ.
അല്ലേ? ആ പിന്നെ പിന്നെ നമ്മൾ ജനിച്ച് ഈ ഭൂമിയിലേക്ക് വന്നൊരു ദിവസവും കൂടിയല്ലേ അല്ലേ? നമ്മളത് ആഘോഷിക്കണ്ട ആക്ച്വലി.
ആഘോഷി നമ്മളിപ്പോൾ പറയപ്പെടുന്നൊരു പോളിസിയുണ്ട്. അതായത് എൻ്റെ ജീവിതം ഞാൻ ആഘോഷിച്ച് ജീവിക്കും. അതിൽ എനിക്ക് പല പ്രഷേഴ്സും ടെൻഷൻസും കാര്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ ലൈഫ് ഞാൻ ഹാപ്പിയായിട്ട് ജീവിക്കണം എന്ന ഐഡിയയിൽ ജീവിക്കുന്ന ആൾക്കാരാണ് ഇപ്പോഴത്തെ ജനറേഷൻ. ഓരോ മൊമെൻറ്റ് എൻജോയ് ചെയ്ത് ജീവിക്കുന്നത്. പക്ഷേ പണ്ട് കാലത്ത് ഒരു ഒരു എയ്റ്റീസ് നയൻറ്റീസ് ആൾക്കാരുടെ തോട്ട് വരെ ഡിഫറെൻറ്റാണ്. കാരണം നയൻറ്റീസിലുള്ള ഒരാളുടെ സംഭവം അനുസരിച്ച് ഈ പറയുന്ന പോലെ ബർത്ത്ഡേ കാർഡ്സ്, ഗിഫ്റ്റ്സ്, സാധനങ്ങൾ, സ്കൂളിൽ പുതിയ മറ്റേ കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകുന്നു, എല്ലാവർക്കും കുട്ടികൾക്ക് മിഠായി കൊടുക്കുന്നു. ഇതുവരെ ഈ പറയുന്ന ക്ലാസ് ഡിവിഷൻസിൻ്റെ ഭാഗമായിട്ടും കൂടെ വരും. അപ്പം ഇത് നോക്കുമ്പോൾ ഇടുന്ന ഡ്രസ്സ് നല്ലതാണ്, നല്ലതായിരിക്കണം. ആകെ ഒരു ദിവസമാണ് കളർ ഡ്രസ്സ് ഇടാൻ പറ്റുന്നത്.
കിട്ടുന്നത്.
ഈ പറഞ്ഞ മുട്ടായി കൊടുക്കുമ്പോൾ എല്ലാവർക്കും മുട്ടായി കൊടുക്കാൻ പറ്റണം, അത് നല്ല മുട്ടായി കൊടുക്കണം, ഇതൊക്കെ വരും. അപ്പം ആ ചിന്താഗതിയിൽ വളരുന്ന ആൾക്ക് ഒരു അവരൊരു ജോലി കയറി കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഈ സെലിബ്രേഷൻ്റെ പുറകെ പോകത്തില്ല. കാരണം സെലിബ്രേറ്റ് ചെയ്യുകയാണെങ്കിൽ ആദ്യം അവൻ തന്നെ മേടിച്ചിടണം.
അല്ല, പിന്നെ ഉണ്ടല്ലോ ഇപ്പൊ കോർപ്പറേറ്റ് ഫീൽഡിലൊക്കെ കണ്ടിട്ടുണ്ടോ, എല്ലാവരുടെയും അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരുടെയും ഡേറ്റ് മാർക്ക് ചെയ്തൊരു പേപ്പറിൽ എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ആ ഡേറ്റ് വരുമ്പോൾ കമ്പൽസറി ആണ്, ഇവരെല്ലാവരും കൂടി കേക്ക് മേടിക്കുന്നു, മുറിക്കുന്നു, മുഖത്ത് തേക്കുന്നു, ആകെ ഒരു ആഘോഷമായാണ് വർക്കിംഗ് അവേഴ്സിന് ശേഷം. അപ്പോൾ ഒരാളുടെ പോലും മിസ്സാവുന്നില്ല എന്നുള്ളതാണ്. കാരണം
എനിക്ക് അങ്ങനെ ഇത്തരത്തിലുള്ള ആഘോഷങ്ങളോട് പൊതുവേ ജൂബി താല്പര്യമില്ല. അറിയില്ല, അതൊരു പക്ഷേ നമുക്ക് കിട്ടാത്തതുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ ഒരു പക്ഷേ അങ്ങനെ ഒരു മൂമെൻറ്റ് നമ്മളിപ്പോഴും അങ്ങനെയാണെന്ന് വിശ്വസിക്കുന്ന, നമ്മൾ ഏതെങ്കിലും ഒരു ആഘോഷങ്ങൾക്ക് വേണ്ടി നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കൂടെ നിന്ന് ഒരു പാർട്ടി വൈബ് എടുത്ത് ആ ഒരു പാർട്ടി വൈബിനോട് ചിൽ ചില്ല് പറഞ്ഞ് പോകുന്നതിനേക്കാളും നല്ലത് നമ്മളെപ്പോഴും ആ വ്യക്തിക്ക് അങ്ങനെ അവൈലബിൾ ആയിട്ട് നിൽക്കുക എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ടല്ലോ. പാർട്ടി മൈൻഡ് എടുക്കാൻ നമുക്ക് എല്ലാവർക്കും ഭയങ്കര എളുപ്പമാണ്.
പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെ നമ്മൾ ബർത്ത്ഡേക്കായാലും ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് സെലിബ്രേറ്റ് ചെയ്യണ, കേക്ക് മുറിക്കണ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് സ്റ്റാറ്റസ് ഇടുക, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഇടുക, നാട്ടുകാരെ കാണിക്കുക, അതൊക്കെ പബ്ലിസിറ്റി ആണെന്ന് ചില ആൾക്കാർ പറയും. എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യം, ഇതൊക്കെ നാട്ടുകാരെ കാണിച്ചിട്ട് എന്താ ആവശ്യം, അതെന്താ തോന്നണേ?
അല്ല, ഈ ചില നമുക്ക് ഏറ്റവും ഒരു മനുഷ്യനെ ആ ജെൻഡർ ഏതോ ആയിക്കോട്ടെ, ഒരാൾക്ക് ഒരു ഹ്യൂമൻ ബീയിങ്ങിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ പറയുക, ഈ നമ്മളെ തന്നെ നല്ല രീതിയിൽ കാണുക.
പ്രസന്റ്
ഒരു ഫോട്ടോയിൽ നല്ലതാണെങ്കിൽ ഓ ഈ ഫോട്ടോയിൽ ഞാൻ ആ അല്ല വേറെ കാര്യം സംഭവമുണ്ട്.
അല്ല, അല്ലാതെ നമ്മളെങ്ങനെ കാണുക?
അപ്പം അതിനകത്ത് പറയുന്നത് കാര്യമുണ്ട്, എനിക്ക് ഈ ഫോട്ടോ ഉണ്ടോ, ഈ ഫോട്ടോ എനിക്ക് കുറച്ച് സൗന്ദര്യമുള്ള പോലെ തോന്നും, ഈ ഫോട്ടോ ഉണ്ടോ, ഈ ഫോട്ടോ എനിക്ക് വണ്ണം കുറവാണ്, ഈ ഫോട്ടോ കണ്ടോ, ഈ ഫോട്ടോ എനിക്ക് വണ്ണം കുറച്ച് കൂടുതലാണ്. അപ്പം ഞാൻ പലപ്പോഴും ആലോചിക്കുന്നു, ഇത് ക്യാമറയാണോ അതോ മേക്കപ്പ് ആണോ ഹെൽത്ത് ഡിവൈസ് വല്ലതും ആണോ? ഫോട്ടോ എടുത്താൽ വണ്ണം കുറയ്ക്കും ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ എൻ്റെ വണ്ണം കുറച്ച് കാണിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഇത് സംഭവം എന്താ, ഇത് നമ്മളെ തന്നെ നല്ല രീതിയിൽ പ്രസൻറ്റ് കാണാൻ വേണ്ടിയുള്ള ആഗ്രഹം മനുഷ്യരുടെ മനസ്സിലുണ്ട്. അത് അതാണ് കാണിക്കുന്നത്. കാരണം ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും ഏറ്റവും നല്ല ഡ്രസ്സിട്ട് അണിഞ്ഞൊരുങ്ങിയായിരിക്കും നിൽക്കുന്നത്.
അതെ,
അപ്പം ഇത് ആൾക്കാരിലേക്ക് പ്രസൻറ്റ് ചെയ്യുക, എൻ്റെ വീട്ടിലും എൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചു, എനിക്ക് എൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ കൂടുതൽ ആൾക്കാരുണ്ട്, എൻ്റെ ഫ്രണ്ട്സുണ്ട്, ഫാമിലി ഉണ്ട്.
ആഘോഷിക്കുന്നുണ്ട്, എനിക്ക് ആളുകളുണ്ട്, എന്നെ സ്നേഹിക്കാൻ ആളുകളുണ്ട്.
അല്ല,
അല്ലാണ്ട് പബ്ലിസിറ്റി മാത്രമല്ലല്ലോ. ചില ആൾക്കാർ പറയും നമ്മൾ ഫോട്ടോ എടുത്തപ്പോൾ പബ്ലിസിറ്റിയാണ്. നമ്മൾ സോഷ്യൽ ആനിമൽ അല്ലേ, നമ്മൾ സമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാരല്ലേ, നമ്മുടെ ഒരു സ്പെഷ്യൽ ഡേ.
ശരിക്കും ഇങ്ങനെ കാണിക്കുന്ന ആളുകൾക്ക് ആളുകളില്ലാത്ത ശരിയല്ലേ? അത് ആ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
അതെയോ?
ഇങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കും ഇവരിങ്ങനെ ഭയങ്കര വൈബായിട്ട് ഒരുപാട് പേരൊക്കെ നിന്ന് ഇവരൊരു ജീവിതത്തിന്റെ ഒരു പോയിന്റ് എത്തുമ്പില്ലേ, ഒരു മനുഷ്യനില്ലാതെ എവിടെയെങ്കിലും ഇരിക്കണ മൂലയ്ക്ക് ഒ- ഒതുങ്ങിക്കൂടി
അത് ശരിയാ, ഒരു എക്സ്പീരിയൻസ് ഉണ്ട് നമുക്ക്, ശരിയാ.
ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ഇപ്പം ഒത്തിരി ആൾക്കാരുണ്ടെങ്കിൽ ഒരു സിറ്റുവേഷൻ വരുമ്പം ആ, അവരുടെ കൂടെ ചിലപ്പോൾ ആരും കാണത്തില്ല.
കാണത്തില്ല,
പക്ഷേ ഈ കുറച്ച് ആൾക്കാരെ ഉള്ളെങ്കിൽ, കുറച്ച് ആ, ആൾക്കാരെ നമ്മുടെ ക്ലോസ് ടു ഹാർട്ട് ഉള്ളെങ്കിൽ അവരെപ്പോഴും നമ്മുടെ കൂടെ കാണും.
ഉണ്ടാവും.
ഈ
നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനും ഉണ്ടാവും, നമ്മൾ കരയുമ്പോഴും ഉണ്ടാവും.
ആ, ആ, പക്ഷേ ഉ- അവിടെ പോയി അപ്പോഴും ഞാൻ ഒരു കാര്യം പറയാം, ആണുങ്ങൾ ചിലപ്പോൾ ഡേറ്റുകൾ മറന്നു പോകാം. ഫ്രണ്ട്സ് ഫ്രണ്ട്സിൻ്റെ ആണെങ്കിൽ പോലും ഫ്രണ്ട്സിൻ്റെ ആണെങ്കിൽ പോലും മറ ആരുടെയും മറ-
ഡ്രസ്സ് മറന്നു പോവാ. അതെ, ഫ്രണ്ട്സിൻ്റെ എന്നല്ല ആരുടെ ആണെങ്കിലും മറന്നു പോകും.
സ്വന്തം ഡേറ്റെങ്കിലും ഓർമ്മയുണ്ടോ?
അത് ഇമ്പോർട്ടൻ്റ് അല്ല.
അതും അറിയാത്ത ആൾക്കാരുണ്ട്, അതും അറിയാത്ത ആൾ ആം- ആമ്പിള്ളേരുണ്ട്, അതും അറിയാത്ത ആമ്പിള്ളേരുണ്ട്. ബർത്ത് ഡേറ്റ് ചോദിച്ചാൽ ഇപ്പോഴല്ല, ഈ ഒരു തേർട്ടി ഏജ് കഴിഞ്ഞിട്ടുള്ളവരല്ല, ഒരു കുറച്ച് ഏജ് താഴെയുള്ള പിള്ളേരിൽ
എനിക്ക് തോന്നുന്നു ശ്രദ്ധിച്ചു നോക്കി. ഇപ്പൊ ഞാൻ ഇട്ടേണ ഡ്രസ്സിന്റെ തന്നെ കോംബോ എനിക്കറിയില്ല ഞാൻ എന്തിനീ കോംബോ കിട്ടി നടക്കണമെന്ന്. അത് നമ്മുടെ തിങ്കിങ്ങിൽ ഈ സാധനം ഇല്ല അല്ലേ?
സത്യം സത്യമാണ്. ഡ്രസ്സ് എടുക്കുമ്പോൾ ആ
രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്കൊരു ഷർട്ട് ഇടണം. ഈ ഷർട്ട് ചിലപ്പോൾ എനിക്ക് കുറേ ഷർട്ട് ഉണ്ട് എനിക്ക്, പക്ഷെ എനിക്കറിയില്ല ഞാൻ എൻ്റെ മുന്നിൽ ആദ്യം കാണുന്ന ഷർട്ട് ഏതാണോ ആ ഷർട്ട് കഴിഞ്ഞ ദിവസം ഇട്ടാണോ എൻ്റെ പ്രശ്നമല്ല. എനിക്ക് ഷർട്ട് ഇട്ടിട്ട് ഇറങ്ങണം, അത്ര എനിക്ക് നിർബന്ധമുള്ളൂ. ഒരു പാൻറ്റും.
നിങ്ങൾ ഷർട്ട് ഇടോ പാൻറ് ഇടോ എന്താ വെച്ചാൽ ചെയ്തോ, പക്ഷെ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിന്റെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യണം.
അപ്പോൾ നമ്മളിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ അനുപമയുടെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ happy birthday to you dear.
ഇത് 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 വിഷ് ചെയ്തില്ലാത്ത പേരിൽ കരച്ചിൽ വേണ്ട.
ഇതിൽ കൂടുതൽ
ഇത്
ഹാപ്പി ബർത്ത്ഡേ.
വാലിഡേഷൻ കിട്ടാനില്ല.
മനഃപൂർവ്വം എടുത്ത സബ്ജക്റ്റ് അല്ല എങ്കിലും.